Hello, welcome back to Maaluz Dreams. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഇന്ന് എൻ്റെ അമ്മ വീട്ടിലോട്ട് പോവാണ്. കണ്ണൂരിൽ നിന്ന് നിലമ്പൂരോട്ട് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒരു വ്ളോഗായിട്ട് എടുത്താലോ ഒന്ന്. കുറേ ആയില്ലേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. വീഡിയോ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ എക്സാമൊക്കെ ആയിരുന്നു, പിന്നെ കുറച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ബോറടിക്കൂലേ വെച്ചിട്ടൊക്കെയാണ്. കേൾക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഞങ്ങൾ പോകുന്നു, രാവിലെ പോകുന്നു, 4 മണിക്കേ പോകുന്നു. ഇപ്പം ചായയൊക്കെ കുടിക്കാനായിട്ട് ഇവിടെ നിർത്തിയിട്ടേക്കുവാണ്. മാസ്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഊരിയിട്ടതാണ്. അപ്പം ഇതാ വണ്ടിക്കാണ് പോകുന്നത്, അമ്മ അതാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കൂടെ കാണാം. അപ്പോൾ അതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇതാണ് അമ്മ. അമ്മയുടെ പേരൊക്കെ പറഞ്ഞമ്മേ.
അമ്മയുടെ പേര് ഷാജൻ.
മിനി ഷാജൻ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാം വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നേക്കുന്നത്, പുറത്തിറങ്ങൂല വെച്ചിട്ട്. അപ്പൊ അതാ ചായ കുടിക്കാൻ അനിയൻ അവിടെ ഉള്ളിലുണ്ട്. വണ്ടി ഓടിക്കാൻ പോവാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചു താമരശ്ശേരിയിലോട്ട് എത്താൻ വേണ്ടി പോവാണ്. ഭയങ്കര
Hold me close till I get up. Time is barely on our side.
നമ്മൾ ഫസ്റ്റ് പോകുന്നത് ആൻറ്റീൻ്റെ വീട്ടിലോട്ടാണ്, അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, അതുകൊണ്ട് വഴി തപ്പിക്കൊണ്ട് നടക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് സെറ്റായിട്ട് വേണം ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ട് വേണം തറവാട്ടിലോട്ട് പോകാനായിട്ട്. അപ്പം നമ്മളിവിടെ വന്നു, ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഒന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കും നമ്മളിവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അപ്പോഴത്തേക്കും തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ആൻറ്റി പുട്ടും പഴമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
അപ്പൊ അത് നമ്മളിതാ ഇവരൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
ഇതാടി വാഴത്തോട്ടം.
ഇവരൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ എത്തിയിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ഇതാ രസമാ.
ഇത് ഫേമസ് ആയ ഓടായിക്ക പാലം, ബിന്ദു ആന്റിന്റെ ഫേമസ് ആയ ഓടായിക്ക പാലമാണിത്.
ബിന്ദുവിന് തറക്കല്ലിട്ടെ.
അത് ബിന്ദു ആന്റി തറക്കല്ലിട്ട്.
അതൊക്കെ പറ.
ആ ഇനി ആ അപവാദം കൂടി കേൾക്കാൻ ബാക്കിയുണ്ടെന്നൊക്കെ.
അങ്ങനെ ഞങ്ങൾ നിലമ്പൂരെത്തി. നിലമ്പൂർ യൂണിയൻ എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അനാർ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത് പോകുന്നത് തേക്ക് മ്യൂസിയത്തിലോട്ടാട്ടോ.
അതെ, ഞങ്ങൾ അങ്ങനെ ലാസ്റ്റ് തേക്ക് മ്യൂസിയത്തിൽ എത്തിയിരിക്കുകയാണ്. ബാക്കി എല്ലാവരും അവിടെ നിപ്പുണ്ട് കേട്ടോ.
തേക്ക് മ്യൂസിയത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു പ്രതിമയുണ്ട് കേട്ടോ, ഒരു അടിപൊളി പ്രതിമ, നല്ല രസമുണ്ട് കാണാൻ.
അത് തന്നെ ഇതിനകത്തൊന്നും.
പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. വെറുതെ ഇതാ പുറത്ത് രണ്ടുപേര്, തിരക്കൊന്നും ഇല്ല. ഞാൻ കാണിച്ചു തരാം.
മ്യൂസിയത്തിന്റെ ഫ്രണ്ട് വ്യൂ ആട്ടോ ഇത്. ഇവിടെ തന്നെ സാനിറ്റൈസറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും മാസ്കൊക്കെ ഇട്ടിട്ടാണ് കയറുന്നത്. അപ്പോൾ എല്ലാവരും സാനിറ്റൈസർ വെച്ച് കൈയൊക്കെ കഴുകിയിട്ടാണ് ഉള്ളോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം അവിടെ കുറേ പ്രിക്കോഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കൂടുതലായിട്ടും തേക്ക് കൊണ്ടുണ്ടാക്കിയ പല പല ഫോട്ടോസ് ഉണ്ട്. അതേപോലെ തന്നെ പല പല ഇതേപോലെ മരങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് അതിന്റെ അതുകൊണ്ടുണ്ടാക്കിയ കുറേ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു ഇവിടുന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇതേ ഈ സ്ഥലത്തെത്തി. ഇവിടെ ഓരോരോ സൈസിനനുസരിച്ച് തേക്ക് ഇങ്ങനെ നിർത്തിയേക്കാണ്, ഓരോ സൈസാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇത് അടിപൊളി സ്ഥലമാണ്. കണ്ടു, അടിയിൽ വേരാണ് കൂടുതലായിട്ടും കാണിക്കുന്ന അടിപൊളി സ്ഥലം. പിന്നെ ഇതേപോലെ തന്നെ ഓരോ ഫോട്ടോസ് ഇങ്ങനെ ഓരോരോ ഇതിന്റെ ഫോട്ടോസൊക്കെ വെക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥലം. ഇതടുത്ത നിലയിലാട്ടോ. അത് ഇവിടെ കൂടുതലായിട്ട് തന്നെ ഫർണിച്ചേഴ്സ്, തേക്ക് കൊണ്ടുണ്ടാക്കിയ ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും. ഓരോന്നിന്റെ അവിടെ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് അവിടെ ഒരു ബോർഡായിട്ട്. പിന്നെ കുറേ പിക്ചേഴ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും കൊടുത്തേക്കുന്നത്. ഓരോരോ സാധനം ഉണ്ടാക്കിയേക്കുന്നതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and
കണ്ണാടി കണ്ണാടി. ഹായ്.
അപ്പം നമ്മുടെ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി അതിന്റെ ബാക്കിൽ തന്നെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. പാർക്കും ഗാർഡനൊക്കെ കൂടിയിട്ടൊരു സ്ഥലം. അപ്പം നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഇതാട്ടോ ഇതിന്റെ അയ്യോ ഗാർഡൻ ഏരിയ. തേക്ക് മ്യൂസിയത്തിന് ഗാർഡൻ ഏരിയ ഇതാണ്.
നല്ല വെയിലാണ്,
ഓ അടിപൊളിയായിട്ട്. ആ നല്ല വെയിൽ, എൻ്റെ അമ്മോ നിൽക്കാൻ വയ്യ.
പൊള്ളിപ്പോന്നുണ്ട്.
ഇവിടെ അടിപൊളി സ്ഥലമാട്ടോ. ഇതെന്താ തേങ്ങ? നല്ല പഴം,
എന്താന്നറിയത്തില്ല.
പേരറിയത്തില്ലാത്ത സാധനമാണ്. Herbal garden. തലയൊക്കെ ഇങ്ങനെ കത്തിപ്പോകുന്നത്ര വെയിലാ. കുറേ പേരുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലോണം ആൾക്കാരുണ്ട്.
കുറേ വെറൈറ്റീസ് ഓഫ് ആമ്പലിന്റെ ചെടിയുണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And
അത് കഴിഞ്ഞിട്ട് നമ്മൾ ടോപ്സ് ഓൺ the ഗാർഡനിലോട്ടാണ് പോയത്. അവിടെയാണെങ്കിൽ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയ കേട്ടോ. അധികം ആൾക്കാരൊന്നും അങ്ങോട്ട് ജസ്റ്റ് അധികം പോകുന്നില്ല. അതുകൊണ്ട് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്. അതേപോലെ തന്നെ ഭയങ്കര കൂളിംഗ് ആണ്. അത്രയും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര കൂളിംഗ് ആണ്. നമ്മൾ നേരത്തെ നിർത്തതിലും വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഡിഫറൻസ് മനസ്സിലാവും. അത്രയും കൂളിംഗ് ആണ്. അവിടെ നിൽക്കാൻ പറ്റില്ലാത്ത വെയിലാണെങ്കിൽ ഇവിടെ അത്രയും കൂളിംഗ് ആണ്. ഞങ്ങൾ ഇതിലെ കൂടെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി ഇതേപോലെ തന്നെ ഓരോരോ ചെടികളിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മളൊരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. ഒരു സൈഡിൽ കൂടെ പോയി അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്ന അങ്ങനത്തെ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട് നല്ല രസമായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഈ ട്രൈപ്പോഡും പിടിച്ചിങ്ങനെ നടക്കുകയാണ്. നല്ല രസമായിരുന്നു ഇതിലെ കൂടെ പോകാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഇതേപോലെ നേരത്തെ ഉണ്ടായിരുന്നിടത്ത് തന്നെ വന്നു. ഞാൻ വിചാരിച്ചു മണ്ടയ്ക്കൊന്ന് കുറച്ച് നേരം കയറിയിരിക്കുന്നത്, ഭയങ്കര വെയിലായത് കാരണം. ഇവിടെ ഇങ്ങനെ കുറേ വാൾ പെയിൻറ്റിങ് ആണ് ചെയ്ത് വെച്ചേക്കുന്നത് അടിപൊളിയായിട്ട്. അവിടെ എത്തിയപ്പോഴത്തേക്ക് 2-3 പേര് ഓൾറെഡി അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നോക്കിയുണ്ടല്ലോ ഫുൾ വ്യൂ കാണാൻ പറ്റും നമുക്ക്. അവിടുത്തെ ഗാർഡനിലെ ഫുൾ വ്യൂ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നിട്ട് ഇരുന്നു കേട്ടോ. മടുത്തായിരുന്നു.
ഞങ്ങൾ ക്ഷീണിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. രണ്ടുപേരും ക്ഷീണിച്ച്, വെയിലായതുകൊണ്ട്. അവിടെ ആയിരുന്നപ്പോൾ കുറച്ച് തണുപ്പുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര വെയിലാണ്. ഉച്ചക്കൊന്നും വരുകയും ചെയ്യണ്ട കേട്ടോ, നല്ല വെയിലെടുത്ത് ചാവും. കുറച്ച് നേരം വിശ്രമിക്കാന്ന് വെച്ച് മണ്ടയ്ക്ക് ഈ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ വിശ്രമിക്കാന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. കാരണം അവരവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്തൊക്കെയാണ് തിന്നുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ ചെന്നില്ലെങ്കിൽ അവരൊറ്റയ്ക്ക് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അതുകൊണ്ട് ആ ഭയം കാരണം ഞങ്ങൾ വേഗം പോവുകയാണ്.
നമ്മൾ ഇതുകൂടെയല്ലേ വന്നേ?
എനിക്കറിയാൻ പറ്റില്ല, എല്ലാ സ്ഥലവും ഒരേപോലെയൊക്കെയാണ് കാണുന്നത്. അപ്പം ഇതൊക്കെ കാണിച്ചെന്ന് തോന്നുന്നല്ലേ. എന്തായാലും അടിപൊളി സ്ഥലമാണ്.
വൈകുന്നേരം.
വൈകുന്നേരം സ്പെഷ്യലായിട്ട് പറയാലോ, വൈകുന്നേരം മാത്രമാണ് അടിപൊളി സ്ഥലം, ഇല്ലെങ്കിൽ കറുത്ത് പോവും.
പക്ഷെ എന്നാലും കുറേ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. ഈ ഒരു സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞിട്ട് നല്ലോണം ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പം ഞങ്ങൾ പോവാണ്, കാരണം അവർ വിളിച്ചു ചെല്ലാൻ പറഞ്ഞിട്ട്. കുറേ നേരെ വെയിലാണ്.
ഇനി ചെന്നില്ലെങ്കിൽ അടി ഉറപ്പാ.
അതെ, ഇനി ചെന്നില്ലെങ്കിൽ അടി കൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പം നമ്മൾ പോവാണ്. ഇനി അടുത്ത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇനിയിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നുമില്ല, കുറച്ച് ഗാർഡൻ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. വഴി തെറ്റിപ്പോയോ എന്നൊരു ഡൗട്ട്. കാണുന്നില്ല, ഇവിടെ ആരെയും കാണുന്നില്ല.
ഇവിടെ നല്ല കൂളാ.
അതാണ് ചില മരമൊക്കെ ഉള്ളിടത്ത് കൂടുതലുണ്ടാവുമല്ലോ. അപ്പം നമുക്കിനി പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല ഇനി ഇവിടെ. അപ്പം നമ്മൾ പോവാം. അപ്പം ഞങ്ങളിവിടെ വന്നു. അയ്യോ വണ്ടി. അപ്പം ഞങ്ങളിവിടെ വന്നു, എല്ലാം സെറ്റായി ഒന്ന് കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. 2-3 ദിവസത്തേക്ക് എന്തായാലും ഞങ്ങളിവിടെ ഉണ്ടാവും. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇനി അടുത്ത വീഡിയോയിലൊക്കെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി ഞെക്കിയിടുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. ടാറ്റാ.